രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇന്ന് പോളണ്ടിലേക്ക് തിരിക്കുകയാണ്. അതിനുശേഷം 23-ന് യുക്രൈനിലേക്കാണ് പോകുന്നത്. യുദ്ധഭൂമിയിലേക്കാണ് നമ്മുടെ പ്രധാനമന്ത്രി narendra modi പോകുന്നത്. അല്ല, ഇതൊക്കെയായി ബന്ധപ്പെട്ട് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്ത വന്നത് നിങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi റഷ്യ സന്ദർശിച്ച സമയത്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കെട്ടിപ്പിടിക്കുന്ന ഒരു ഫോട്ടോ കൊടുത്തുകൊണ്ടൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം വാർത്ത കൊടുത്തിട്ടില്ലായിരുന്നു. ഈ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഈ ഒരു വിഷയത്തിൽ വിമർശിച്ച് അങ്ങനെ തോന്നിയതുപോലെയായിരുന്നു വാർത്ത കൊടുത്തത്. യഥാർത്ഥത്തിൽ അമേരിക്കക്കും യുക്രൈനും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi റഷ്യ സന്ദർശിച്ചതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ആ ഒരു വാർത്ത നമ്മുടെ മാധ്യമങ്ങള് വലിയ രീതിയിലായിരുന്നു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നത്. യുക്രൈൻ പ്രസിഡന്റ് പ്രധാനമന്ത്രി narendra modiയെ വിമർശിച്ച് തോന്നിയതുപോലെ പറഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമാണ് യുക്രൈനും അമേരിക്കയൊക്കെ റഷ്യ സന്ദർശനത്തിനെ ചൊല്ലൊരു വിയോജിപ്പ് രേഖപ്പെടുത്തുക എന്നുള്ളത്. അത് വലിയ വാർത്തയാക്കിയ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഇപ്പോ എവിടെയാ ഉള്ളത്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുക്രൈനിലേക്ക് പോവാനിരിക്കുക, അതിന്റെ ഭാഗമായിട്ടുള്ള യാത്ര തുടങ്ങിയിരിക്കുന്നു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുക്രൈനിലേക്ക് പോകുന്നത്. നിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയണം, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiക്ക് വേണമെങ്കിൽ ഈ യാത്ര ചെയ്യാതിരിക്കാമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, 20 മണിക്കൂറിലേറെ അവിടെ ട്രെയിനിലൂടെയാ സഞ്ചരിക്കേണ്ടത്. യുക്രൈൻ എന്ന് പറയുന്നത് ഇപ്പൊ ഒരു യുദ്ധഭൂമിയാണ്. ആ യുദ്ധഭൂമിയിലൂടെ 20 മണിക്കൂറോളം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യാത്ര ചെയ്യാൻ പോവുകയാ. ഈ 23-ന് അവിടെ എത്തുകയും ചെയ്യും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, വേണമെങ്കിൽ ആ യാത്ര റദ്ദ് ചെയ്തുകൂടായിരുന്നു. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയെ യുക്രൈൻ പ്രസിഡന്റ് വളരെ പ്രതീക്ഷകളോട് കൂടിയിട്ട് സന്ദർശനത്തിന് ക്ഷണിച്ച സമയത്ത് അത് അംഗീകരിച്ചുകൊണ്ട് ആ യുക്രൈൻ്റെ മണ്ണിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രി പോവുകയാ. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയില ലോകം തന്നെ ഇപ്പോ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. യുക്രൈൻ റഷ്യ വിഷയത്തില് ഒരു മധ്യസ്ഥ ചർച്ച ചെയ്യാൻ ഏറ്റവും നല്ലത് നമ്മുടെ പ്രധാനമന്ത്രി narendra modi തന്നെയാണെന്ന് ലോകം വിശ്വസിച്ചുകൊണ്ടിരിക്കുക. അതിൽ നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് എന്ന് പറയുന്നത് യുക്രൈൻ റഷ്യ വിഷയം ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നുള്ള കൃത്യമായ നിലപാടാണ് നമ്മുടെ ഭാരതം എടുത്തുയർത്തിയിട്ടുള്ളത്. ഏതൊരു പൗരനും നമ്മുടെ ഭാരതത്തിന്റെ, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഈ വിഷയത്തിലെ നിലപാട് കണ്ടാൽ അഭിമാനം തോന്നുകയില്ലേ?
ഈ പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കണമെന്ന് തന്നെയാ നമ്മുടെ പ്രധാനമന്ത്രി narendra modi ഉയർത്തിപ്പിടിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ റഷ്യ പിണങ്ങുമെന്ന് കരുതി യുക്രൈനിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രി പോവാതിരുന്നോ? യുക്രൈൻ പിണങ്ങും അല്ലെങ്കിൽ അമേരിക്ക പിണങ്ങുമെന്ന് കരുതി റഷ്യയിലേക്ക് പോവാതിരുന്നോ നമ്മുടെ പ്രധാനമന്ത്രി? ഇന്ന് നമ്മുടെ ഭാരതത്തിന് കൃത്യമായ നിലപാടുകളുണ്ട്. ഏത് രാജ്യത്ത് എവിടെ പോവണമെന്ന് നമുക്ക് കൃത്യമായ സ്റ്റാൻഡുണ്ട്. എന്നാൽ ഇന്നലകളിലെ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരുന്നു? ചേരി ചേരാ നയം. ലോകത്തെന്ത് പ്രശ്നം നടന്നാലും ഞങ്ങൾ അതിലൊന്നും തന്നെയില്ല, ഞങ്ങൾ ഇവിടെ മാറിയിരുന്നോളാം, ഞങ്ങളിവിടെ ഒരു മൂലക്കിരുന്നോളാം എന്നുള്ള നിലപാടല്ലായിരുന്നോ നമ്മുടെ ഇന്നലകളിലെ ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്? എന്നാൽ പുതിയ ഭാരതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളൊക്കെ തന്നെ കാണുകയല്ലേ? നമുക്ക് കൃത്യമായ നിലപാടുകളുണ്ട്. അമേരിക്കയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അമേരിക്കയിൽ പോവും, അമേരിക്കയുമായിട്ടുള്ള നല്ല ബന്ധങ്ങളിലൂടെ മുന്നോട്ട് പോവും. അതേപോലെ തന്നെ റഷ്യയുമായിട്ട് നല്ല ബന്ധത്തിലൂടെ നമ്മുടെ രാജ്യത്തിന് ഗുണമുണ്ടെങ്കിൽ നമ്മുടെ രാജ്യവും റഷ്യയും നല്ല രീതിക്ക് മുന്നോട്ട് പോകും. നമുക്ക് കൃത്യമായ സ്റ്റാൻഡുണ്ട്. അതേസമയം തന്നെ നമ്മളൊക്കെ അത്ഭുതത്തോടു കൂടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ അതിശക്തരായിട്ടുള്ള നിലപാടുകൾ നമ്മൾ കണ്ടു. ഒരു സമയത്ത് കുറച്ചു മുമ്പേ കാനഡ നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഖലിസ്ഥാൻ തീവ്രവാദികളെ പിന്തുണച്ചതോടുകൂടിയിട്ട് നമ്മുടെ ഭരണാധികാരികൾ ശക്തമായിട്ട് രംഗത്തെത്തി. നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറൊക്കെ ശക്തമായിട്ട് കാനഡക്കെതിരെ നിലപാടെടുക്കുന്നത് നമ്മളൊക്കെ അഭിമാനത്തോടു കൂടി തന്നെ നോക്കി നിന്നു. ആ സമയത്ത് നമ്മുടെ ഭാരതം കൃത്യമായ നിലപാട്, അതേത് പാശ്ചാത്യ രാജ്യമാണെങ്കിലും ശക്തമായ നിലപാടെടുക്കേണ്ട സമയത്ത് തങ്ങൾക്കെതിരെ നിൽക്കുന്ന രാജ്യത്തിന്റെ വലുപ്പം നോക്കാതെ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ഭാരതം ഇന്ന് എല്ലാ വിഷയങ്ങളിലും നിലപാടെടുത്തുകൊണ്ട് ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇന്നലകളിലെ ഇന്ത്യയല്ല പുതിയ ഭാരതം എന്നുള്ളത് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi സകല പ്രതിസന്ധികളും മറികടന്നുകൊണ്ട് 20 മണിക്കൂറോളം യുദ്ധഭൂമിയിലൂടെ ഒരു യാത്ര ചെയ്യാൻ പോവുക. 23-ന് യുക്രൈനിലെത്തും. യുക്രൈൻ റഷ്യ വിഷയമായിട്ടുള്ള ചർച്ചകൾ നടക്കും. അത് പ്രശ്നപരിഹാരത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ഇതൊക്കെ തന്നെ എത്ര അഭിമാനത്തോടു കൂടിയാ നമ്മളൊക്കെ തന്നെ കേൾക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിലേക്കല്ലേ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക പോലും ഈ ഒരു വിഷയത്തിലൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ നിലപാട്.
നോക്കി നിൽക്കുന്നത്. ഇത്രത്തോളം പ്രാധാന്യമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ കവർ ചെയ്തുകൊണ്ടിരിക്കുക ഈ ഒരു വിഷയവും, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി യുക്രൈനിലേക്ക് വരുന്നതും 20 മണിക്കൂറുള്ള ട്രെയിൻ യാത്രയെക്കുറിച്ചൊക്കെ. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ കാത്തിരിക്കുക, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiക്കെതിരെ എന്തെങ്കിലും ആരെങ്കിലും എവിടെ നിന്നെങ്കിലും ഒന്ന് പറയുമോ എന്ന് കാത്തിരിക്കുക. വാർത്ത കൊടുക്കുന്നില്ല, ചർച്ചകൾ ചെയ്യുന്നില്ല. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം എത്രത്തോളം ഉയരുന്നുണ്ട് എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഓരോ പൗരന്മാരും കാണേണ്ടിയിരിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി ഇന്ന് പോളണ്ടിലേക്ക് പോകുന്നത് 45 വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ടിലേക്ക് സഞ്ചരിക്കുന്നത്, പോളണ്ടിലേക്ക് പോകുന്നത്. ഏതെങ്കിലും ഒരു സ്ഥലത്തുള്ള ഒരു രാജ്യമാണെന്ന് പറഞ്ഞ ആരും അവഗണിക്കേണ്ട. നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വ്യാപാര ബന്ധം ഈ പോളണ്ടുമായിട്ടുണ്ട്. ആ പോളണ്ടിലേക്കാണ് നമ്മുടെ പ്രധാനമന്ത്രി പോകുന്നത്. റഷ്യ ആണെങ്കിൽ റഷ്യ, അമേരിക്ക ആണെങ്കിൽ അമേരിക്ക, യുക്രൈൻ ആണെങ്കിൽ യുക്രൈൻ, പോളണ്ട് ആണെങ്കിൽ പോളണ്ട്, ലോകത്തേത് രാജ്യത്തേക്കും നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ ഭാരതത്തിന്റെ യശസ് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട്, ചർച്ചകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എവിടെയും പറന്നിറങ്ങുന്ന അഭിമാനകരമായിട്ടുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യുക്രൈനിലേക്കും 30 വർഷങ്ങൾക്ക് ശേഷമാ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുന്നത്. ലോകത്ത് അന്താരാഷ്ട്ര വലിയൊരു വിഷയത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ചർച്ചകൾക്ക് പോകുന്നു, അതിന് മധ്യസ്ഥ വഹിക്കാൻ പോകുന്നു. അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷ ലോകത്തെ സകല രാജ്യങ്ങൾക്കുമുണ്ട്. ഇതൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യണ്ടേ? ഇതൊക്കെ നമ്മുടെ പൗരന്മാർ, ഈ രാജ്യത്തുള്ള ഓരോ പൗരന്മാരും അഭിമാനത്തോടു കൂടി കേൾക്കേണ്ട വാർത്തയല്ലേ? ഇതൊക്കെ ഒരു രാഷ്ട്രീയം വെച്ചുകൊണ്ട് ഇതൊക്കെ മറച്ചു പിടിക്കുന്നത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്നത് തെണ്ടിത്തരമല്ലേ? നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ലോകം നമ്മുടെ പ്രധാനമന്ത്രിയെ ഉറ്റുനോക്കുമ്പോൾ ഇവിടെ അതൊക്കെ തന്നെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതും ഒരാൾ പോലും മറക്കരുത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുക്രൈനിലേക്കുള്ള യാത്ര തിരിക്കുകയാണ്. ഇന്ന് പോളണ്ടിലേക്ക് പോകുന്നു, 23-ന് യുക്രൈനിലെത്തും. ആ ഒരു വിഷയത്തിലൊക്കെ തന്നെ ഒരു തീർപ്പുണ്ടാവട്ടെ. ഒരു യുദ്ധം കൊണ്ടോ ആർക്കും തന്നെ ഒരു ഗുണവുമില്ല എന്ന് തന്നെയാ നമ്മളൊക്കെ തന്നെ വിശ്വസിക്കുന്നത്. നമ്മുടെ ഭാരതത്തിന്റെ നിലപാട് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യമെന്നാണ് നമ്മളൊക്കെ തന്നെ ഉറച്ചു വിശ്വസിക്കുന്നത്. യുക്രൈൻ റഷ്യ വിഷയം ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി ഉയർത്തിപ്പിടിക്കുന്നത് തന്നെയാണ് വളരെ വലിയ ശരി എന്നുള്ളതിലും യാതൊരു തർക്കവുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം ലോകത്തിന്റെ നെറുകയിലേക്ക് കൊണ്ടുപോകുന്ന നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.